കർഷകരുടെ പ്രതിഷേധത്തിന് പിന്തുണ നൽകിക്കൊണ്ട് ഗുസ്തി താരം vinesh phogat രംഗത്തെത്തിയിരിക്കുകയാണ്. ശംഭു അതിർത്തിയിലെ കർഷകർ തങ്ങളുടെ പ്രതിഷേധത്തിന്റെ ഇരുന്നൂറാം ദിവസം വൻ ജനക്കൂട്ടത്തോടെ ശനിയാഴ്ച ആരംഭിച്ചു. ഐക്യദാർഢ്യ പ്രകടനത്തിൽ ഫോഗട്ട് അവരോടൊപ്പം ചേർന്ന് നിന്നു. ഡൽഹിയിലേക്കുള്ള മാർച്ച് അധികൃതർ തടഞ്ഞതിനെ തുടർന്ന് ഫെബ്രുവരി പതിമൂന്ന് മുതൽ കർഷകർ ശംഭു അതിർത്തിയിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. എല്ലാ വിളകൾക്കും മിനിമം താങ്ങുവില, നിയമപരമായ ഗ്യാരണ്ടി നൽകണമെന്ന് സമരക്കാർ സർക്കാരിനോട് ആവശ്യപ്പെടുന്നു. പ്രമുഖ കായിക താരവും കർഷക പ്രസ്ഥാനത്തിന്റെ അനുഭാവിയുമായ ഫോഗട്ടിനെ കർഷകർ ഹാരമണിയിച്ച് ആദരിച്ചു. ശംഭു അതിർത്തിയിലെ തന്റെ പ്രസംഗത്തിൽ കർഷകരോടുള്ള ആദരവ് പ്രകടിപ്പിച്ച vinesh phogat കർഷകരുടെ പോരാട്ട വീര്യത്തെ പ്രശംസിച്ചുകൊണ്ട് പ്രസംഗം ആരംഭിച്ചു. ഒരു കർഷക കുടുംബത്തിൽ ജനിച്ചത് എൻ്റെ ഭാഗ്യമാണ്. നിങ്ങളുടെ മകൾ നിങ്ങളോടൊപ്പമുണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ അവകാശങ്ങൾക്കായി നമ്മൾ നിലകൊള്ളണം. കാരണം മറ്റാരും നമുക്കായി വരാനില്ല. നിങ്ങളുടെ അവകാശങ്ങൾ എടുക്കാതെ മടങ്ങി വരരുതെന്നും ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, ഫോഗട്ട് പറഞ്ഞു. ശംഭു അതിർത്തിയിൽ നടത്തിയ പ്രസംഗത്തിൽ വിനേഷ് തങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റണമെന്ന് സർക്കാരിനോട് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തി. കർഷകരുടെ നിശ്ചയദാർഢ്യം അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടം തുടരാൻ മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുന്നുണ്ടെന്നും അവർ ഊന്നി പറഞ്ഞു. ഇത്രയും കാലമായി കർഷകരെ കേൾക്കാത്തതിൽ അവർ വളരെ നിരാശയും പ്രകടിപ്പിച്ചിരുന്നു. കർഷകർ തങ്ങളുടെ അവകാശങ്ങൾക്കായി ഇരുന്നൂറ് ദിവസമായി ഇവിടെ ഇരിക്കുകയാണ്. അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ ഞാൻ സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്നു. ഇരുന്നൂറ് ദിവസങ്ങൾ പിന്നിട്ടിട്ടും കേൾക്കാത്തത് വളരെ സങ്കടകരമാണ്. അവരെ കണ്ടതിലൂടെ ഞങ്ങൾക്ക് വളരെയധികം ശക്തി ലഭിച്ചു, അവർ പറഞ്ഞു. നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ കർഷകരെ പിന്തുണയ്ക്കുന്നതിലാണ് തന്റെ പ്രാഥമിക ശ്രദ്ധയെന്ന് വിനേഷ് ആവർത്തിച്ചാവർത്തിച്ച് വീണ്ടും പറഞ്ഞു. പ്രതിഷേധം സമാധാനപരവും എന്നാൽ തീവ്രതയോടെയുമാണെന്ന് നടക്കുന്നതെന്നും കർഷക നേതാവ് സർവാൻ സിംഗ് പന്തർ പറഞ്ഞു. കേന്ദ്രം അവരുടെ ദൃഢനിശ്ചയം പരീക്ഷിക്കുകയാണെന്നും അവരുടെ ആവശ്യങ്ങൾ ഇതുവരെ അംഗീകരിച്ചിട്ടില്ലെന്നും അദ്ദേഹം പരാമർശിച്ചു. ഞങ്ങൾ ഞങ്ങളുടെ ആവശ്യങ്ങൾ ഒരിക്കൽ കൂടി സർക്കാരിന് മുന്നിൽ അവതരിപ്പിക്കും, കൂടാതെ പുതിയ പ്രഖ്യാപനങ്ങളും നടത്തും, അവർ മാധ്യമങ്ങളെ അറിയിച്ചു. പ്രതിഷേധത്തിന്റെ ഇരുന്നൂറ് ദിവസം പൂർത്തിയാകുന്നത് ഒരു സുപ്രധാന നാഴികക്കല്ലാണെന്നും അദ്ദേഹം ഊന്നിപ്പറയുന്നു. ബോളിവുഡ് നടിയും പാർലമെന്റ് അംഗവുമായ കങ്കണ റണാവത്തിനെതിരെ കർശന നടപടി വേണമെന്ന് കർഷകർ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസമായിരുന്നു കർഷക സമരത്തെ അവഹേളിച്ചുകൊണ്ട് കങ്കണ തന്റെ സ്റ്റേറ്റ്മെന്റ് പുറത്തു പറഞ്ഞത്. കർഷക സമൂഹത്തിനിടയിൽ നേരത്തെ വിവാദങ്ങൾക്കും എതിർപ്പിനും കാരണമായ റണാവത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കാൻ അവർ ഭാരതീയ ജനതാ പാർട്ടിയോട് അഭ്യർത്ഥിച്ചു. വരാനിരിക്കുന്ന ഹരിയാന തെരഞ്ഞെടുപ്പിനുള്ള തങ്ങളുടെ തന്ത്രം വെളിപ്പെടുത്തുമെന്നും കർഷകർ സൂചന നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയ ഭൂപ്രകൃതിയിൽ സജീവമായ പങ്ക് വഹിക്കാനുള്ള തങ്ങളുടെ ഉദ്ദേശം ഊന്നി പറഞ്ഞുകൊണ്ട് വരും ദിവസങ്ങളിൽ അടുത്ത ഘട്ടങ്ങൾ പ്രാപിക്കാനും അവർ പദ്ധതിയിടുന്നു. രണ്ടാം മോദി സർക്കാരിന്റെ കാലത്ത് അവസാനമായപ്പോൾ അവരുടെ അവകാശങ്ങൾ സാധിച്ചുകൊണ്ടുള്ള വാഗ്ദാനങ്ങൾ നിരവധിയായി മോദി സർക്കാർ പുറത്തിറക്കിയിരുന്നു. എന്നാൽ മൂന്നാം ഭരണം കൈവന്നപ്പോൾ അവരെ പതിയെ തഴയാൻ സർക്കാർ വീണ്ടും ശ്രമിച്ചു. ഒരുപക്ഷെ vinesh phogat തന്റെ അവകാശങ്ങൾക്ക് വേണ്ടി തെരുവിലിറങ്ങിയപ്പോൾ അവരെ സഹായത്തിനെത്തിയതും ഈ കർഷകർ തന്നെയായിരുന്നു.
അത് തന്നെയായിരിക്കാം vinesh phogat എന്ന ഒളിമ്പിക് താരം ഇന്ന് കർഷകർക്ക് വേണ്ടി വീണ്ടും സമരത്തിനിറങ്ങുന്നത്. രാജ്യത്തിന്റെ അനീതി മൂലം സ്വന്തം മെഡൽ തന്നെ ഗംഗയിൽ ഒഴുക്കിക്കളയാൻ തീരുമാനിച്ച vinesh phogat ഒരുപക്ഷെ സ്വന്തം മാതാപിതാക്കളെ പോലെ സ്നേഹിക്കുന്ന കർഷകരുടെ സ്നേഹം കൊണ്ട് മാത്രമാണ് ആ മെഡൽ ഇപ്പോഴും സ്വന്തമായി കരുതിയിരിക്കുന്നത്. ഇല്ലെങ്കിൽ അത് ഗംഗാ നദിയിൽ ഇപ്പോൾ കണ്ടേനെ. സർക്കാരിന്റെ അനീതിക്കെതിരെ പ്രതികരിക്കുന്ന ഗുസ്തി താരവും കർഷകനും ഒരു രാജ്യത്തിന്റെ നട്ടെല്ലായ രണ്ടു പേർ. അവർക്ക് ഇതുവരെ നീതി ലഭിക്കാത്തത് നമ്മുടെ സർക്കാരിന്റെ സിസ്റ്റങ്ങളുടെ പ്രശ്നങ്ങൾ തന്നെയാണ്. അതിന് ഇനിയെങ്കിലും മാറ്റങ്ങൾ വരുത്തണം. ഇന്ത്യയിൽ വരുന്ന തൊഴിലാളികളിൽ അമ്പത് ശതമാനത്തോളം കർഷകർ തന്നെയാണ്. നിരവധി സംസ്ഥാനങ്ങളിൽ ചെറുതും വലുതുമായ കൃഷി ചെയ്യുന്ന കുറെ കർഷകർ. അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി അവർ പ്രതികരിക്കുമ്പോൾ നിങ്ങൾ എന്തിനാണ് ഇത്രത്തോളം മൗനം പാലിക്കുന്നത്? ഇനിയെങ്കിലും അവരുടെ ശക്തമായ ആവശ്യങ്ങൾ നിങ്ങൾ സാധിച്ചു കൊടുക്കണം. ഒരു സർക്കാർ എന്ന നിലയ്ക്ക് അവരുടെ ആവശ്യമാണ് ആദ്യം പരിഗണിക്കേണ്ടത്. ദിവസവും അന്നം തരുന്നവരുടെ ആവശ്യങ്ങൾ പരിഗണിച്ചില്ലെങ്കിൽ നമ്മൾ വേറെ ആരുടെ ആവശ്യങ്ങളാണ് പരിഗണിക്കേണ്ടത്? അതുകൊണ്ട് തന്നെ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ശക്തമായി പ്രതികരിക്കാൻ ഒളിമ്പിക് താരം വരെ ഇന്ന് രംഗത്തെത്തിയിരിക്കുകയാണ്. അതിനാൽ തന്നെ അവരുടെ ആവശ്യങ്ങൾ ഇനിയെങ്കിലും കേന്ദ്ര സർക്കാർ സാധിച്ചു കൊടുക്കണം. മാത്രമല്ല, അവരെ അഭിനന്ദിച്ചില്ലെങ്കിലും നിന്ദിക്കാതിരിക്കാനും കൂടെ നിങ്ങളൊന്ന് പരിശ്രമിച്ചാൽ നല്ലതായിരിക്കും.